കാണാനേ ഇല്ല.
കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട്. ഈ ആളാണ് ഉണ്ണിയങ്കിളിന് ഉണ്ണിപ്പൂച്ച എന്ന് പേരിട്ടത്.
പേരിട്ടത്.
ഉണ്ണിയങ്കിളിന് ഓർമ്മയുണ്ടോ?
ആ, ഇയാളാണോ ഉണ്ണിമേനൻ?
ഉണ്ണിപ്പൂച്ച.
ആ, ഇയാളാണോ ഉണ്ണിമേനൻ?
ആര്യ ചേച്ചിയുടെ പേരെന്താ?
ആര്യപ്പൂച്ച.
ആര്യപൂച്ച.
ആ
അല്ല, ഈ മനുഷ്യനല്ലേ ഉണ്ണിമേനൻ?
ഈ മനുഷ്യനല്ലേ ഉണ്ണിമേനോൻ?
ആ, ഈ മനുഷ്യൻ. അതെ.
ഇതാരാ ഇതാരാ?
ഉണ്ണിപ്പൂച്ച, എംജപ്പൂച്ച, ആര്യപ്പൂച്ച.
ആ
ആ,
മൂന്ന് പൂച്ചകൾ.
ഇപ്പൊ സമാധാനമായല്ലോ എല്ലാവർക്കും.
നിങ്ങളെല്ലാം പൂച്ചകൾ.
അതാരാ അതാരാ? അതോ അതോ
പട്ടീന്ന് പറയും.
മീനുപൂച്ച.
ആ എല്ലാം.
അപ്പൊ മീൻ പൂച്ച എങ്ങനെ പറയുന്നത്?
മ്യാവ് മ്യാവ് ഇങ്ങനെ.
അങ്ങനെയാണ് പറയണത്.
ആ
ആ
അപ്പൊ ആര്യ പൂച്ച എങ്ങനെ ആയിരിക്കും?
മ്യാവ്
അപ്പൊ ഞാൻ എങ്ങനെ ആയിരിക്കും?
മ്യാവ്.
ഓ, എല്ലാം പല പല പിച്ചിലാട്ടോ. പിന്നെ
എന്താ ഈ പൂച്ചകളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പൂച്ചകളോട് പറയണമെങ്കിൽ ഞാനേത് പൂച്ചയാ?
ഇത് യാമി പൂച്ച.
അത് ശരിയാ, അതൊരു പോയിന്റ് ആണ് കേട്ടോ.
ഇത് യാമി പൂച്ച. ഓക്കെ,
യാമി പൂച്ചന്ന് വിളിച്ചൊരു കുഴപ്പമില്ല.
മറ്റേ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കാം. നിങ്ങൾക്കൊരു കാര്യം അറിയണോ? 8 കാലിക്ക് എത്ര കാലുണ്ട്?
എട്ട് കാലിക്ക് എത്ര കാലുണ്ട്?
എത്ര കാലുണ്ട്?
7.
7.
ആ
അതാരാ പഠിപ്പിച്ചതെന്ന് ചോദിക്കുക.
ആ ആരെ പഠിപ്പിച്ചേ?
അതാരാ പഠിപ്പിച്ചത്?
അച്ഛൻ.
കണ്ടോ?
8 കാലിക്ക് 7 കാലാണ്.
കാലുണ്ട്.
കാലുണ്ട്. ആ, അതെ അതെ അതെ.
ഭാഗ്യം, 8 കാലിയുടെ ഒരു ഭാഗ്യം.
ചൂച്ചു ചാൻസിനെ കണ്ടിട്ടുണ്ടോ?
ചൂച്ചു ചാച്ച
പ്രേത ചൂച്ചു ചാൻസ്
കണ്ടില്ല.
പ്രേത ചൂച്ചു ചാൻസോ?
ചുച്ചു,
കണ്ടിട്ടുണ്ടോ?
എവിടെ വെച്ച് കണ്ടു? യാമ എവിടെ കണ്ടു?
അതെന്താ സാധനം?
ആ നോന്റെ ആ കാട്ടില്, സ്നോ കാട്ടില്, അതിലാണ് ഒരു ട്രെയിൻ പോണ.
കാട്ടിലോ? ആ,
ആ ട്രെയിനിന്റെ പുറകിലാണ് ചൂച്ചു ചാൻസ്.
ചൂച്ചു ചാൻസ്.
ചുച്ചു ജാംസ്. ഓക്കെ, ആയിക്കോട്ടെ.
ചൂച്ചു ചാൻസിന് 8 കാലുണ്ട്.
ചൂച്ചു ചാൻസ്
8. ആ, ഇത് അടുത്ത് വെച്ചോ.
8 അല്ല, 6 കാലുണ്ട്.
ഷഡ്പദമാണ്.
6 കാലുണ്ട്.
ആ
ആ,
6 കാലുണ്ട്.
6 കാലും കൊണ്ട് നടന്ന് സ്പീഡിലാ വരിക.
ഓ, 6 കാലുണ്ടാവുമ്പോ സ്പീഡിൽ നടക്കാം.
കാം. ആ, മനസ്സിലായോ? ആ,
പിന്നെ എന്താണ് യാമിക്കുട്ടിയുടെ വിശേഷങ്ങള്?
വയനാട്ടിൽ എന്താ വിശേഷം അല്ലേ?
ആ, വയനാട്ടിലെ വിശേഷം.
ആ
നല്ല വിശേഷമാ.
ആണോ?
ആ
എന്തൊക്കെയാ നല്ല വിശേഷം?
തണുപ്പാ.
ഭയങ്കരം.
ഞാൻ നോക്കുമ്പോൾ വീടിന്റെ ടെറസിന് മുകളിലൊക്കെ ഭയങ്കര മഞ്ഞായിരിക്കുന്നു.
ഓഹോ, ടെറസിന്റെ മേളില് മഞ്ഞ.
ഓ, ടെറസിന് മേലെ ഫുൾ മഞ്ഞ.
അതാ ഞാൻ പറഞ്ഞ എന്റെ വീട് സ്നോ ആണ്.
ഓ അതാണ് സ്നോ.
കുഞ്ഞിന്റെ വീട് ആക്ച്വലി ഒരു സ്നോ ആണ്.
അങ്ങനെയാ.
ഓ, എന്തൊക്കെ മൊത്തം സ്നോ അല്ലേ?
വീട്ടിന്റെ ബെഡ് സ്നോ ആ. അത് കഴിഞ്ഞ്
വീട്ടിന്റെ ബെഡ് സ്നോ,
ഇത് വയനാടാണോ അതോ ഐസ്ലൻഡ് ആണോ?
കൊതുക് വലയോ സ്നോ ആന്ന് അത് കഴിഞ്ഞിട്ട്
ഓ,
കൊതുകുവലയൊക്കെ സ്നോ ആ.
ഈ വീട് എവിടെയായിട്ട് വരും?
കൊതുക് വല സ്നോ,
ഈ വീട് എവിടെയായിട്ട് വരും? വയനാടാണോ അതോ ഐസ്ലൻഡ് ആണോ?
ഐസ്ലൻഡും വയനാടും കൂടി മിക്സ് ചെയ്തത്
ചേർന്ന ഒരു
മിക്സ്
രണ്ടും മിക്സ്
പ്രദേശം.
ഐസ് നാട്.
ചെയ്ത ഒരു
ചേർന്ന്.
ആ,
പ്രദേശം.
അച്ഛന്റെ ഷൂ നോക്കിയേ,
ഹായ് ഹായ്
ഉണ്ണിയങ്കിൾ ആ ഷൂ നോക്കിയേ.
മിൻ
പുതിയതാ.
ആ, അതാ എത്ര ഭംഗി.
ഹായ്.
ഇന്ന് പാട്ട് പാടുന്നുണ്ടോ?
ഇന്ന് പാട്ട് പാടുന്നൊക്കെ ഉണ്ട്, ഡാൻസ് ഒക്കെ ഉണ്ട്.
ഇപ്പൊ ഡാൻസ് ഉണ്ടോ?
ആ, അപ്പൊ തുടങ്ങിയാലോ?
ഡാൻസ് ഉണ്ട്.
അത് ഡാൻസ്. ആ, എന്താണ് ഡാൻസ്?
തുടങ്ങാം.
ഇങ്ങനത്തെ ഡാൻസാ.
ആ,
ഇപ്പൊ ചവിട്ട് കിട്ടിയെന്നെ അറ്റത്ത് നിന്ന് എനിക്ക്. ഇങ്ങനത്തെ ഡാൻസാണ് കളിക്കുന്നേ. ഏത് പാട്ടാന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
അമ്മേ അമ്മേ നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പ വരും?
എപ്പ വരും?
ആ
ഇപ്പൊ വരും
ഈ അമ്പിളി എന്ന് പറഞ്ഞാരാ?
അമ്പിളി അമ്മാവൻ.
അമ്പിളി അമ്മാവൻ എന്ന് പറഞ്ഞാരാ?
മൂൺ മൂൺ.
മൂണാണോ?
അമ്പിളി അമ്മാവൻ വരൂലേ രാത്രി?
ആ ആ ആ
അമ്പിളി അമ്മാവൻ സംസാരിക്കാറുണ്ടോ യാമിക്കുട്ടിയുടെ അടുത്ത്?
സംസാരിക്കാനൊന്നും ഇല്ല, അതിന് വായും മൂക്കുണ്ടോ?
ഉണ്ടോ?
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 ഉണ്ടോ? ഞാൻ സംസാരിക്കാറുണ്ട്.
എം ജെ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്
സംസാരിക്കണേ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അമ്പിളിയമ്മാവൻ.
MJ സാറിന് പക്ഷെ വായു മൂക്കും ഉണ്ടല്ലോ, അപ്പൊ MJ സാറിന് സംസാരിക്കാലോ.
എന്നാലേ എന്റെ ഫ്രണ്ട് ആരാന്നറിയോ?
ആരാ?
ആ ആരാ പറ? ഇവൻ ഇവൻ
സുസു, എസു,
അവൻ, ഇവൻ.
ഇവൻ ആരാ?
എസു, എന്റെ വാവ എസു.
ഇസുവോ? ആ ഇസു, ഇവനാണ് ബെസ്റ്റ് ഫ്രണ്ട് കുഞ്ഞിന്റെ ഈ ഇസു.
ആ,
ഇസുവായിക്ക് എല്ലാ കളേഴ്സും അറിയാം കേട്ടോ, വൈറ്റ്, ബ്ലാക്ക്.
ആണോ? ആര്യ ചേച്ചിയുടെ കൂടെയായിരുന്നു.
അതെ.
ഒന്ന് വരാൻ പറയോ അവനോട്?
ആ അതെന്തിനാ?
എന്തിനാ?
ഒന്ന് വെറുതെ ഒന്ന് കാണാന്.
അത് അവനെ കാണുന്നുണ്ട് ക്യാമറയില്.
അന്ന് ഇവിടേക്കൊന്ന് വിളിച്ചു വരുത്തിയാ മതി, എന്റെ അടുത്ത് ഇരുന്നാ മതി.
നമുക്ക് പാട്ട് കഴിഞ്ഞിട്ട് മുട്ടായിയൊക്കെ പെയ്യില്ലേ?
ആ അന്നേരം ആ അപ്പൊ വിളിക്കാം, അന്നേരം മുട്ടായി കിട്ടുമല്ലോ.
മുട്ടായി പെയ്യൂലേ? അപ്പൊ വിളിക്കാം. ആമിക്കുട്ടി, പാട്ടിന്റെ ഡീറ്റെയിൽസ് എന്താ?
ആ പാടിയത് രേണുക,
അമ്മ
സംഗീതം നൽകിയത് ദേവരാജൻ മാഷ്,
ഉം ഉം
ഓക്കെ.
ലിറിക്സ് എഴുതിയത് വയലാർ രാമവർമ്മ.
ഉം സാർ
വർണ്ണ.
വർഷം 1965.
ഓക്കെ. ആ
യെസ്.
1965.
സിനിമ ഏതാ?
ആ സിനിമ
സിനിമ ഓടിൽ നിന്ന്.
ഓ മിടുക്കി, എല്ലാം അറിയാം.
ഓടിൽ നിന്ന്.
Okay.
Okay,
Okay, all the
All the best.
thank you, thank you.
best. Okay.
അതിന് ലൈറ്റ് ഓഫ് ആക്കി ഇടുവാ പാടാൻ വേണ്ടി.
ആ ഇടാ ഇടാ, ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നമുക്ക് പാടിക്കോളാം.
അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും. അമ്മിണി താരക കുഞ്ഞിന്റെ കൂടെ അത്തടമുണ്ണാനെപ്പ വരും. അമ്മിണി താരക കുഞ്ഞിന്റെ കൂടെ അത്താഴമുണ്ണാനെപ്പ വരും. ഇന്നലെ രാത്രിയും കണ്ടില്ല, ഇന്നു വെളുപ്പിനും കണ്ടില്ല. ചന്ദനക്കിന്നാവും വെണ്ണനെ ചോറുമായി വന്നു വിളിക്കില്ല, അമ്മാവൻ വന്നു വിളിക്കില്ല. ഇന്നലെ രാത്രിയും കണ്ടില്ല, ഇന്നു വെളുപ്പിനും കണ്ടില്ല. ചന്ദനക്കിന്നാവും വെണ്ണനെ ചോറുമായി വന്നു വിളിക്കില്ല, അമ്മാവൻ വന്നു വിളിക്കില്ല. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും. അമ്മിണി താരക കുഞ്ഞിന്റെ കൂടെ അത്തഴമുണ്ണാനെപ്പ വരും.
അന്തി വിളക്ക് കെടുത്താറായി, അങ്കനവാതിലടയ്ക്കാറായി, പഞ്ചവങ്കാട്ടിലെ പഞ്ചവർണ്ണ കിളി പാടിയുറങ്ങാറായി, കീർത്തനം പാടിയുറങ്ങാറായി. അന്തി വിളക്ക് കെടുത്താറായി, അങ്കനവാതിലടയ്ക്കാറായി, പഞ്ചവങ്കാട്ടിലെ പഞ്ചവർണ്ണ കിളി പാടിയുറങ്ങാറായി, കീർത്തനം പാടിയുറങ്ങാറായി. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും? അമ്മിണി താരക കുഞ്ഞിന്റെ കൂടെ അത്താഴമുണ്ണാനെപ്പ വരും? അമ്പലപ്പാവയും വേണ്ടല്ലോ, കമ്പിളി തൊപ്പിയും വേണ്ടല്ലോ, പഞ്ചാരയുമ്മയും പുഞ്ചിരിപ്പൂവുമായി എന്നെ വിളിക്കൂലേ, അമ്മാവൻ എന്നെ വിളിക്കൂലേ. അമ്പലപ്പാവയും വേണ്ടല്ലോ, കമ്പിളി തൊപ്പിയും വേണ്ടല്ലോ, പഞ്ചാരയുമ്മയും പുഞ്ചിരിപ്പൂവുമായി എന്നെ വിളിക്കൂലേ, അമ്മാവൻ എന്നെ വിളിക്കൂലേ. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും? അമ്മിണി താരക കുഞ്ഞിന്റെ കൂടെ അത്താഴമുണ്ണാനെപ്പ വരും? അത്താഴമുണ്ണാനെപ്പ വരും?
ആ,
ആഹാ, എപ്പ വരും?
അടിപൊളി.
രാത്രി വരും.
രാത്രി ഏത് സമയത്ത് വരും?
സ്നോ കഴിഞ്ഞിട്ടാ വരിക.
നോ കഴിഞ്ഞ്
സ്നോ
അതാ വന്നല്ലോ, കണ്ടില്ലേ?
നോക്കിയേ.
ഞാൻ കണ്ടതാ ഓൾറെഡി.
ആ, ഞാൻ ഓൾറെഡി കണ്ടു.
ഓൾറെഡി കണ്ടായിരുന്നു.
ഓൾറെഡി കണ്ടായിരുന്നു.
എന്നെ പ്രത്യേകിച്ച് വിളിച്ച് കാണിക്കൊന്നും വേണ്ട, ഞാൻ കണ്ടു.
ഓൾറെഡി. ആ,
അമ്പിളിയമ്മാവനോട് എന്താ ചോദിക്കുക?
അമ്പിളി അമ്മാവനോട് പാട്ട് പാടി ചോദിക്കുക.
എന്ത് തരും അമ്പിളിയമ്മാവൻ?
അമ്പിളി അമ്മാവന് പുഞ്ചിരി പൂവും പഞ്ചാരയമ്മയും തരും.
ആ,
ഓ,
നമുക്ക് തരുമോ?
തരും.
എങ്ങനെയാ?
ഉമ്മാന്ന് പറഞ്ഞു തരും.
ഉമ്മെന്ന് പറഞ്ഞു.
ആ, എങ്ങനെ തന്ന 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 കുഞ്ഞ് എന്ത് രസമായിട്ട് പാടണ.
താഴേക്ക് വന്നിട്ട്.
ഇങ്ങനെ എങ്ങനെ ഈ വരികളൊക്കെ പഠിച്ചേ?
ഇവരെ എന്റെ അമ്മ പഠിപ്പിച്ചു തന്നാ.
ആ, എത്ര ദിവസം എടുത്ത് പഠിക്കാൻ?
എത്ര ദിവസം?
ആ,
ഒരു ദിവസം കൊണ്ട് പാട്ട് പഠിച്ചോ?
ഒരു ദിവസമല്ല, 80 ദിവസം.
80 ദിവസം,
80 ദിവസം.
80 ദിവസം, 10-82 ദിവസം എടുത്തു ഇത് പഠിക്കാൻ.
80
82 ദിവസം എടുത്തു.
പഠിക്കാനായിട്ട്
അല്ല, 10 ദിവസമാണ്. ഞാൻ കൊറേ പാടി പഠിക്കും.
കുറേ പാടി പഠിപ്പിക്കും.
ആ,
അപ്പൊ കോയിന്റ് പറയും.
പോയിന്റ് പറയാറായിട്ടില്ല.
പോയിന്റ് പറയ വേഗം.
ഓ, പാട്ട് അടിപൊളിയല്ലേ?
ആ,
എന്ത് രസത്തിലാ ഓരോ അക്ഷരവും ഭയങ്കര ക്ലാരിറ്റിയോടെ പാടുന്നത്.
Thank you.
Good girl ആണ് നമ്മുടെ യാമിക്കുട്ടി, മിടുക്കി കുട്ടിയാണ്.
എവിടെയും Tune മറക്കുന്നില്ല,
Thank you.
അതെ,
ലിറിക്സ് മറക്കുന്നില്ല, ക്ലീൻ ആയിട്ട് പാടുന്നു.
ആ,
സിമ്പിളായി പാടും ഇങ്ങനെ.
മോളെങ്ങനെ ഇതില് TV-യിൽ കാണാൻ എന്തൊരു ഭംഗിയറിയോ?
Thank you.
ആരാ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തു തരണേ?
Makeup uncle.
ആ, ചുന്ദരി ചുന്ദരിമണിയാണ്.
സുന്ദരിയാണ് യാമികുട്ടി, സുന്ദരി.
ആര്യ ചേച്ചിക്ക് പാവാടയുണ്ടോ?
എനിക്ക് പാവാടയുണ്ട്, അതെ.
ഉണ്ട് ഉണ്ട്. പൊക്കല്ലേ?
ഷോളാ.
ഞാൻ വിചാരിച്ചു പാവട, എനിക്ക് പാവടത്.
മീനൂട്ടി ചേച്ചി ഒന്ന് ബാക്ക് തിരിഞ്ഞേ.
ദേ ദേ,
ഈ സാധനം ഉണ്ട്.
ഞാൻ റോബോട്ട് അറിയില്ലേ?
മിനിറ്റ് ചേച്ചി AI.
അയ്യോ, അത് അറിയില്ലായിരുന്നു MJ uncle.
എന്നാ ഞാനും റോബോട്ടാ.
ആ ശരി,
റോബോട്ട് പോലെ
ആ റോബോട്ട്.
ആ ശരി.
ആ, റോബോട്ട്
ആ
റോബോട്ട് എങ്ങനെ?
എങ്ങനെ നടക്കുക?
ആ എങ്ങനെ നടക്കും റോബോട്ട്?
എങ്ങനെ റോബോട്ട് നടക്കുക? ആ.
ആ കണ്ട കയ്യും നനഞ്ഞില്ലേ?
ഇനി സംസാരിച്ചേ റോബോട്ട്, സംസാരിച്ചേ.
അങ്ങനെ പാടുക.
മേ മേ മേ. രണ്ടുപേരും കൂടെ റോബോട്ട് പോലെ നടക്കാൻ പറ്റുമോ?
ആ ആ വാ വാ വാ, ഇവിടുന്ന്
Ready, 1 2 3 start.
നടന്നോ നടന്നോ. ആഹാ, തിരിച്ചു പോവാം, ബാക്ക്. ഓക്കെ ഓക്കെ, ഇന്നത്തെ കളി കഴിഞ്ഞു, ഇവിടെ നിന്നോ.
മിഠായി വേണം, വേണം. പോരട്ടങ്ങനെ ഒരു മിഠായി മഴ.
തലേ വീഴും, തലേ വീഴും, തലേ വീഴും.
തല വീഴട്ടെ.
എനിക്കൊരു പേടിയുമില്ല.
ആ
ആഹാ,
ഇസുനെ വിളിക്കണ്ട,
ആ, അതൊക്കെ ഇസുവിനെ മറന്നു.
ഇസുനൊക്കെ മറന്നു.
ഇസുനെ വിളിക്കാം.
ഇസുബ,
അമ്പലപ്പാവയും വേണ്ടല്ലോ, കമ്പിളി തൊപ്പിയും വേണ്ടല്ലോ, പഞ്ചാരയമ്മയും പുഞ്ചിരി പൂവുമായി എന്നെ വിളിക്കൂലേ, അമ്മാവൻ എന്നെ വിളിക്കൂലേ.
1 2 3 4 5 6.
അമ്പലപ്പാവയും വേണ്ടല്ലോ, കമ്പിളി തൊപ്പിയും വേണ്ടല്ലോ, പഞ്ചാരയമ്മയും പുഞ്ചിരി പൂവുമായി എന്നെ വിളിക്കൂലേ, അമ്മാവൻ.
അമീൻകൂടെ എനിക്ക് ന്യൂ ഇയർ റെസൊല്യൂഷൻ ഉണ്ട്.
മുട്ടായി തിന്നില്ല എന്നല്ലേ?
അങ്ങനല്ല, ഇടയ്ക്കിടയ്ക്ക് 5 സ്റ്റാർ കഴിച്ചോളാന്ന്.
ആ, പക്ഷെ എനിക്കൊരു റെസൊല്യൂഷൻ ഉണ്ട്, കൊടുക്കില്ല.
അത് തെറ്റിക്കല്ലേ?